നെഞ്ചിൽ ഇട നെഞ്ചിൽ തുടികൊള്ളുന്നൊരു ശബ്ദം, ജയ് ഹിന്ദുസ്ഥാൻ, ജയ് ഹിന്ദുസ്ഥാൻ. ആഹാ, അടിപൊളി അഭിമാന നിമിഷം, ചങ്ക് പിടയുന്ന വേദനയിലും സന്തോഷം തോന്നുന്ന നിമിഷം. സമയം രാവിലെ 2:45. നമ്മളെല്ലാം ശാന്തരായി ഉറങ്ങുന്നു. പാകിസ്ഥാന്റെ അതിർത്തിയിൽ ഇന്ത്യയുടെ രണ്ട് പുലിക്കുട്ടികൾ, സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും എന്ന് പറയുന്ന രണ്ട് പുലിക്കുട്ടികൾ പാകിസ്ഥാന്റെ അതിർത്തിയിലേക്ക് ഇടിച്ചു കയറി, ഫ്ലൈറ്റിലും അല്ലാതെയും ഇടിച്ചു കയറിക്കൊണ്ട് പാകിസ്ഥാന്റെ മണ്ണിൽ പോയി പാകിസ്ഥാന്റെ തീവ്രവാദികളായ 9 പേരെ കൊന്നു. ഇന്ത്യക്കിത് അഭിമാന നിമിഷം, പ്രതികാര നിമിഷം. നമുക്കറിയാം, ഹിമാൻഷി എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കണ്ണീരിന് ഇന്നിതാ രണ്ട് പുലിക്കുട്ടികൾ പകരം ചോദിച്ചിരിക്കുന്നു. അതെ, വിവാഹം കഴിഞ്ഞ് 7-ാമത്തെ ദിവസം ഹണിമൂണിനായി പഹൽഗാമിൽ വന്നപ്പോൾ അവിടെ പാകിസ്ഥാന്റെ തീവ്രവാദികൾ നമ്മുടെ ഇന്ത്യൻ സഹോദരങ്ങളായ 26 പേരെ വെടിവെച്ചു കൊന്നു. നെഞ്ചുരുകുന്ന വേദനയിലും ഇന്നിതാ പകരം ചോദിച്ചിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ ആർമി. Big salute. ഞങ്ങളുടെയൊക്കെ നെഞ്ചിലെ തീ കെടുത്തിയതിന് ഇനി മേലാൽ പാകിസ്ഥാന്റെ ഓരോ പൊന്നു മക്കളും ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഒരു മണൽത്തരിയെ പോലും നോവിക്കാത്ത രീതിയിൽ പകരം ചോദിച്ചതിന് ഇനി മേലിൽ ഇത്തരത്തിലുള്ള ചിന്തകൾ പോലും പാകിസ്ഥാനെ നിന്റെയൊക്കെ നെഞ്ചിൽ ഉണ്ടായാൽ, ഇതല്ല, നീയൊക്കെ മരത്തിൽ കാണുമ്പോൾ ഞങ്ങളങ്ങ് ആകാശത്ത് കാണും. അവർ നിന്നും നിന്നെയൊക്കെ നിറവെച്ച് കൊല്ലാനുള്ള ശക്തിയും ആർജവും അന്തസ്സുമുള്ള പട്ടാളക്കാർ ഇന്ത്യയിലുണ്ട്, ഇന്ത്യൻ മണ്ണിലുണ്ട്. സൂക്ഷിച്ചോ, ഇനി ഭാരതത്തിന്റെ, ഇന്ത്യയുടെ ഒരു കുഞ്ഞിന് പോലും നിന്റെ ഒന്നും പേരിൽ വേദനിക്കരുത്. വേദനിച്ചാൽ ഇതല്ല, ഇതിനപ്പുറമായിരിക്കും നിനക്കൊക്കെയുള്ള മറുപടി. ഇതിനേക്കാൾ വലിയ പ്രതികാരം ഇനി സ്വപ്നങ്ങളിൽ മാത്രം. നമുക്കറിയാം, ഹിമാൻഷി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കണ്ണീർ, ആ കുട്ടിയുടെ നെറ്റിയിൽ ചാർത്തിയ സിന്ദൂരക്കുറി വിവാഹത്തിന്റെ 7-ാം ദിവസം മായ്ക്കേണ്ടി വന്ന ആ പെൺകുട്ടിയുടെ ജീവിതത്തിന്റെ അവസ്ഥ, ആ കുടുംബത്തിന്റെ അവസ്ഥ. ആ പഹൽഗാമിൽ 26 പേർ, 26 ഇന്ത്യൻ സഹോദരങ്ങൾ കൊല്ലപ്പെട്ടു. അവരുടെ കുടുംബത്തിന്റെ കണ്ണീർ, ഇതെല്ലാം നമ്മുടെ നെഞ്ചിൽ കിടന്ന് പിടയുകയായിരുന്നു ഇന്നുവരെ. എന്നാൽ ഇതിനെല്ലാം കൂടി ഇതാ പകരം ചോദിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ നെഞ്ചിൽ കയറി ഇന്ത്യയുടെ പെൺപുലിക്കുട്ടികൾ സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും എന്ന് പറയുന്ന രണ്ട് പുലിക്കുട്ടികൾ കയറി ആക്രമിച്ച് 9ഓളം ഭീകരരെ സ്പോട്ടിൽ തട്ടിയിരിക്കുന്നു. അഭിമാനം, അന്തസ്. ഞങ്ങൾ ഇന്ത്യക്കാർ ഒരിക്കലും യുദ്ധം ആഗ്രഹിക്കുന്നവരല്ല. ഞങ്ങൾ ഒരിക്കലും ഭീകരാക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. ഞങ്ങൾക്കിടയിൽ ഭീകരരുമില്ല. എന്നാൽ പാകിസ്ഥാനെ, നിന്റെ ഉള്ളിൽ നേരിട്ട് ആക്രമിക്കാൻ ഭയമുള്ളത് കൊണ്ട്, നേരിട്ട് ആക്രമിച്ചാലുള്ള പ്രത്യാഘാതം നിനക്കൊന്നും താങ്ങാൻ കഴിയാത്തത് കൊണ്ട് ഇതുപോലുള്ള ഭീരുക്കളായ ലോക്കൽ തീവ്രവാദികളെ ഉണ്ടാക്കി ഇന്ത്യ ഉണ്ടാക്കാനാണ് നീയൊക്കെ വിചാരിക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായും ഇതല്ല, ഇതിനപ്പുറത്തുള്ള പ്രഹരം നിനക്കൊക്കെ ഏൽക്കേണ്ടി വരും, നിനക്കൊക്കെ നേരിടേണ്ടി വരും. അതിനുള്ള ചങ്കുറപ്പോ കരുത്തോ പവറോ പണമോ പ്രശസ്തിയോ ഒന്നും നിനക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. സോ അതുകൊണ്ട് മാത്രമാണ് ചില വിട്ടുവീഴ്ചകൾ ചെയ്ത് ഇത്രയും നാളും ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മണ്ണിൽ വന്ന് ഇന്ത്യയുടെ സഹോദരങ്ങളെ, അത് മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രൈസ്തവനെന്നോ ഇല്ലാതെ നിങ്ങൾ ചുട്ടുകൊന്നപ്പോൾ, ഇവിടെ മതത്തിന്റെ പേരിൽ ഞങ്ങൾ ഇന്ത്യക്കാർ തമ്മി തല്ലി മരിക്കണമെന്ന് നീ ആഗ്രഹിച്ചപ്പോൾ നീ നടത്തിയ ഈ ഒരു ഭീകരാക്രമണം, ഭീരുത്വത്തിന്റെ ഭീകരാക്രമണം, ഇവിടെ വർഗീയ വിഷം ഉണ്ടാക്കി മതവിദ്വേഷമുണ്ടാക്കി ഇവിടെ അങ്ങ് ഇന്ത്യ രാജ്യം അങ്ങ് നശിക്കുമെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ കരുതി നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കരുതലും ആ ചിന്താഗതിയും നിന്റെയൊക്കെ നെഞ്ചിന്റെ ഉള്ളിൽ ഒതുക്കിക്കോ. ഇവിടെ ഒരു പുല്ലും നടക്കില്ല. നിന്റെയൊക്കെ വർഗീയവാദങ്ങളും മത തീവ്രവാദവും ഞങ്ങളുടെ രാജ്യത്ത് നടക്കില്ല. കാര്യം ഇന്ത്യക്കാർ ഒരു പ്രശ്നം വന്നാൽ ഞങ്ങൾ ഒന്നാണ്. ഇവിടെ മുസ്ലിം എന്നോ ഹിന്ദു എന്നോ ക്രൈസ്തവനെന്നോ പാഴ്സിയെന്നോ അല്ലെങ്കിൽ ഇവിടെ രാഷ്ട്രീയ പാർട്ടികളെന്നോ BJP എന്നോ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസ് എന്നോ ഒന്നുമില്ല. ഒരു പ്രശ്നം വന്നാൽ ഞങ്ങൾ ഇന്ത്യക്കാരെല്ലാം ഒന്ന് തന്നെയാണ്. ഞങ്ങൾക്കിടയിൽ ചില പിണക്കങ്ങൾ ഉണ്ടാകാം, അതൊക്കെ പാർട്ടിപരമായി ഭരണപരമായുമുള്ള പിണക്കങ്ങൾ മാത്രം. പക്ഷേ ഞങ്ങളുടെ മേൽ ഞങ്ങളുടെ സഹോദരങ്ങളിൽ ഒന്നിനെ എങ്കിലും നീയൊക്കെ തൊട്ടു എന്നറിഞ്ഞാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഇതിനപ്പുറം ഞങ്ങൾ പ്രതികരിക്കും. തീർച്ചയായും ഇന്ത്യൻ ആർമിക്ക് ഒരു ബിഗ് സല്യൂട്ട് വീണ്ടും വീണ്ടും നൽകുകയാണ്. കാര്യം ഇന്ത്യയുടെ മക്കളെ ഇങ്ങനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് സംരക്ഷിക്കുന്നതിന്, ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്നതിന്, ഞങ്ങളെ ജീവിക്കാൻ ഇവിടെ പ്രേരിപ്പിക്കുന്നതിന് തീർച്ചയായിട്ടും ഈ ഒരു നിങ്ങളുടെ ഒരു ആത്മവീര്യത്തെ, നിങ്ങളുടെ ചങ്കൂറ്റത്തെ ഞങ്ങൾ ഒരുപാട് ഒരുപാട് അങ്ങേയറ്റം നെഞ്ചിൽ ചേർത്തുകൊണ്ട് സ്നേഹിക്കുന്നു. ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. നിങ്ങളുടെ മേൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. ഇന്ത്യൻ ആർമിക്ക് ഒരു ബിഗ് സല്യൂട്ട്. നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ആളുകൾ നോക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ തന്നെ അത് പാകിസ്ഥാൻ ചിന്തിക്കുന്നത്, പാകിസ്ഥാൻ തീവ്രവാദികൾ ചിന്തിക്കുന്നത് തന്നെയാണ് ഇവിടെയുള്ള ചില ഇന്ത്യൻ ചില ആളുകൾ ചിന്തിക്കുന്നത്. കാരണം അവർക്ക് ഭരണം നിലനിർത്താൻ വേണ്ടി ഇവിടെ മതങ്ങളെ തമ്മിൽ അടുപ്പിച്ചെങ്കിൽ മാത്രമേ കഴിയൂ. പക്ഷെ അതിനെപ്പോലും ഒന്ന് ആലോചിച്ച് നോക്കണം. അതിനെപ്പോലും നമ്മളുടെ ആളുകൾ ഇവിടെ ഹിമാൻഷി ആണെങ്കിലും ഹിമാൻഷി പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഒരിക്കലും മുസ്ലിം മതങ്ങളെ, കാശ്മീരിലെ മുസ്ലിങ്ങളെ കുറ്റം പറയരുത്. കാരണം ഇത് ചെയ്ത് പാകിസ്ഥാൻ തീവ്രവാദികളാണ്. ഒരിക്കലും മുസ്ലിം ആളുകളെ നിങ്ങൾ ഇതിനുമേൽ പഴിചാർത്തപ്പെട്ട് നിങ്ങൾ വർഗീയതയിലേക്ക് തള്ളിവിടരുത്, വർഗീയ കലാപം ഉണ്ടാക്കരുത്. അതുപോലെ ഇടപ്പള്ളി സ്വദേശിയായ രാമചന്ദ്രൻ അവരുടെ മകൾ പറഞ്ഞെന്താണ്? എനിക്ക് രണ്ടു സഹോദരങ്ങളാണ് അവിടെയുള്ള രണ്ട് മുസ്ലിം യുവാക്കളുടെ സഹോദരങ്ങളായിട്ട് വന്നത്, അതുകൊണ്ട് നിങ്ങൾ മുസ്ലിങ്ങളെ കുറ്റം പറയരുത്. ഇത് മതത്തിന്റെ പേരിൽ ഉണ്ടായ പ്രശ്നങ്ങളല്ല ഇത്. തീർച്ചയായും രാജ്യത്തിന്റെ മേൽ രാജ്യം നശിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പാകിസ്ഥാൻ തീവ്രവാദികൾ ചെയ്ത പ്രവർത്തനമാണ്. അതുകൊണ്ട് നിങ്ങൾ അവർ ചിന്തിക്കുന്നത് പോലെ ചില ആളുകൾ ചിന്തിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള രാജ്യത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ സ്നേഹത്തെയും ഐക്യത്തെയും ഒക്കെ അനുഭവസ്ഥർ, അതായത് ഈ ഭീകരാക്രമണം കൊണ്ട് കരഞ്ഞ, സങ്കടം വന്ന, നഷ്ടം വന്ന അവർ പറയുന്നു, നമ്മുടെ രാജ്യത്ത് ഒരു വർഗീയ കലാപം ഉണ്ടാവരുത്, എല്ലാവരും ഒന്നിച്ചു നിൽക്കണം, ഒന്നിച്ചു നിൽക്കണം എന്ന മെസ്സേജ് തന്നപ്പോൾ നമ്മളതൊക്കെ ഏറ്റെടുത്തുകൊണ്ട് നമ്മളൊക്കെ ഒന്നായിക്കൊണ്ട് ഈ ഒരു പ്രശ്നത്തെ ഇങ്ങനെ തീർത്തു. ഇനി മേലാൽ പാകിസ്ഥാനോട് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇനി മേലാൽ ഇന്ത്യയുടെ ഒരു തരി മണ്ണ്, ഒരു തരി മണ്ണിന് വേദനിച്ചു എന്നറിഞ്ഞാൽ ഇതിനല്ല, ഇതിനപ്പുറം നിങ്ങൾക്ക് മേൽ പ്രഹരമേൽപ്പിക്കാൻ ഇന്ത്യൻ ആർമിക്ക് കഴിയും. ക്യാമറമാൻ ഫൗഷാദിനൊപ്പം ഷിബിൻ.